ഇല്ല ഞങ്ങൾ ഇപ്പൊ ജസ്റ്റ് ആളിപ്പോ കുറച്ച് ദിവസം ലീവിനാണ് നാട്ടിൽ വന്നത് വന്നപ്പോ ഞങ്ങൾ നേരിട്ട് കണ്ടു സംസാരിച്ചു അല്ലാണ്ട് അതിപ്പോ വീട്ടിൽ വന്നിട്ടുണ്ട് താമസിച്ചിട്ടൊന്നുമില്ല വീട്ടുകാർക്ക് അറിയാമോ ഇപ്പൊ സത്യത്തിൽ എനിക്ക് പറയാനുള്ളത് ഞാൻ കല്യാണമേ കഴിച്ചിട്ടില്ല ഒന്നാമത്തെ കാര്യം ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല പിന്നെ കല്യാണം കഴിച്ചു എന്ന് പറയാനുള്ള സാഹചര്യം എനിക്ക് ഒരുപാട് എന്താ പറയാ ശല്യങ്ങൾ ഉണ്ടായിരുന്നു കാരണം എനിക്ക് സോഷ്യൽ മീഡിയയില് ഞാൻ എന്റെ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം കല്യാണം കഴിക്കണം മറന്നിട്ട് ഒരുപാട് ഹലോ അസ്ലാമലൈക്കും വെൽക്കം ബാക്ക് ടു മൈ ചാനൽ സിനന്ദ കിച്ചൺ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്ന് യൂട്യൂബ് തുറന്നിട്ടുണ്ടെങ്കിൽ കാണുന്നത് സാജുദാ സാജിയുടെ നിക്കാഹ് സാജിദാ സാജിയുടെ കല്യാണം സാജിദാ സാജിയെക്കുറിച്ചുള്ള വാർത്ത മാത്രമാണ് ഇന്ന് യൂട്യൂബിൽ കാണുന്നത് സത്യത്തിൽ എന്താണ് ഇവിടെ നടക്കുന്നത് ഒരിക്കൽ പറയും എൻ്റെ കല്യാണം കഴിഞ്ഞു എൻ്റെ നിക്കാഹ് കഴിഞ്ഞു ഇതാണ് എൻ്റെ താലിമാല പിന്നെ പറയും എൻ്റെ നിക്കാഹ് കഴിഞ്ഞിട്ടില്ല എന്നെ ജീവിക്കാൻ അനുവദിച്ചുകൂടാ യൂട്യൂബ് തുറന്നാൽ ഇന്ന് ആകെ കൺഫ്യൂഷനാണ് ഇന്ന് യൂട്യൂബ് തുറന്നാൽ ആകെ കൺഫ്യൂഷനാണ് യൂട്യൂബിൽ ഏതൊരാളെ വീഡിയോ എടുത്താലും അതിലൊക്കെ ഇവരെ കുറിച്ചുള്ള ഓരോ വീഡിയോകളാണ് ഫുൾ കമന്റ്സുകളും നെഗറ്റീവ് ആണ് ഈ ഒരു ബ്ലോഗർക്കെതിരെ വരുന്നത് ഇവരുടെ സ്വന്തം വീഡിയോയിൽ തന്നെ അവരുടെ കമന്റ് ബോക്സ് ഓഫാക്കിയാണ് ഇവർ വീഡിയോ ചെയ്യുന്നത് ഭയങ്കര സൈബർ ആക്രമണമാണ് ഇവർക്ക് നേരെ നടക്കുന്നത് ഒരു നേരത്തെ ഒരു ഇൻ്റർവ്യൂയിൽ അവർ പറയുന്നുണ്ട് എൻ്റെ കല്യാണം കഴിഞ്ഞു നിക്കാഹ് കഴിഞ്ഞു നിക്കാഹ് കഴിഞ്ഞിട്ട് അവനിക്ക് ഇരുപത്തിയാറ് വയസ്സേ ആയിട്ടുള്ളൂ എൻ്റെ അഞ്ച് മക്കളെയും അവൻ പൊന്നുപോലെ നോക്കുമെന്ന് ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു ആരും തന്നെ അറിയാതെ ചെയ്ത നിക്കാഹ് ആയത് തന്നെ ഇനി ഭാവിയിൽ വല്ല പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്നുള്ള ഒരു അപായപ്പെട്ട വീഡിയോ ഞാൻ ആദ്യം നമ്മൾ ആദ്യം ചെയ്തിരുന്നു ഇവർ പറയുന്ന ഈ വീഡിയോ ഒന്ന് കേട്ടു നോക്കൂ എനിക്ക് ഞാൻ ഞാൻ കഴിച്ചിട്ടില്ല കഴിച്ചിട്ടില്ല ഒന്നാമത്തെ കാര്യം കല്യാണം പിന്നെ കല്യാണം കഴിച്ചു എന്ന് പറയാനുള്ള സാഹചര്യം എനിക്ക് ഒരുപാട് എന്താ പറയുക ശല്യങ്ങളുണ്ടായിരുന്നു കാരണം എനിക്ക് സോഷ്യൽ മീഡിയയിൽ ഞാൻ എൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം കല്യാണം കഴിക്കണം പറഞ്ഞിട്ട് ഒരുപാട് ശല്യങ്ങൾ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു കോൾസും കാര്യങ്ങളും എത്ര പറഞ്ഞിട്ടും മനസ്സിലാവാത്ത കുറച്ച് പേരുണ്ടായിരുന്നു അപ്പോൾ എനിക്ക് അവർക്കൊരു പിന്നെ ഒരുപാട് പേര് കല്യാണത്തിനെ പറ്റിയിട്ട് ഇങ്ങനെ പറയുമ്പോൾ ഒരു ഫുൾ സ്റ്റോപ്പ് അതിന് വെക്കണമെന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ കല്യാണത്തിൻ്റെ കാര്യം പറഞ്ഞത് അല്ലാണ്ട് ഞാൻ കല്യാണം കഴിച്ചിട്ട് നമ്മൾ ഒന്നാമതായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറഞ്ഞാൽ അവരെ നമ്മൾ പറ്റിക്കരുത് അവർ നമ്മളെ കൂടെ നിൽക്കുന്ന ആളുകളാണ് നമ്മൾ നമ്മളെ ഇൻ്റർവ്യൂവിൽ വന്നിട്ട് ഒന്ന് പറയുക പിന്നെ സ്വന്തം വ്ളോഗിൽ പോയിട്ട് വേറെ ഒന്ന് പറയാ ആരൊക്കെയാണ് ഈ കബളിപ്പിക്കുന്നത് ഒന്നര ലക്ഷം വരുന്ന സബ്സ്ക്രൈബേഴ്സിനെയോ നമ്മൾ വീഡിയോ ഒരാൾ കാണുന്നുണ്ട് എങ്കിൽ അവർക്ക് നമ്മളെ കണ്ടന്റ് ഇഷ്ടപ്പെട്ട് നമ്മളെ ഇഷ്ടപ്പെട്ട് വരുന്ന ആളുകളാണ് ഒരു വിഭാഗം ആളുകൾ വേറൊരു വിഭാഗം എന്ന് പറഞ്ഞാൽ നമ്മളെങ്ങനെ ചൊറിയാനും നെഗറ്റീവ് കമൻ്റ് അടിക്കുവാനും മാത്രം ഉണ്ടായിട്ടുള്ള ആളുകളുമായിരിക്കും അവരെ നമ്മൾ വിട്ടേക്കുക പക്ഷേ നമ്മുടെ കൂടെ നിൽക്കുന്ന ആളുകൾ നമ്മൾ തള്ളി പറയാൻ നിന്നാൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പോലും നമ്മൾക്ക് നഷ്ടമാകും ആളുകൾ കാഴ്ചക്കാരുണ്ടാവും പക്ഷേ എത്ര കാലം നമുക്ക് നെഗറ്റീവ് കേട്ടുകൊണ്ടിരിക്കാൻ പറ്റും ആളുകൾ ഫുള്ള് നമ്മളെ നെഗറ്റീവ് തെറി വിളിച്ചുകൊണ്ടിരിക്കുകയാണ് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ആള് ഇന്റർവ്യൂസിൽ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ മെയിനായിട്ട് ഇത് ഈ ഇങ്ങനെയുള്ള ശല്യങ്ങളും കാരണങ്ങളും കൊണ്ട് അതിനൊരു ഫുൾ സ്റ്റോപ്പ് ആവുമല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങൾ പറയാൻ നിന്നത് പക്ഷേ ഇത് ഒരുപാട് എന്താ പറയുക വേറെ വേറെ സംഭവത്തിലേക്ക് എത്തിച്ചു അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല കല്യാണം കഴിയാണ്ട് തന്നെ ഞാൻ കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞതാണ് പിന്നെ പിന്നെ എന്തിനാണ് ഈ മെഹർ കാണിച്ചിട്ട് താലി അത് അതിനൊക്കെ ഓരോ കാരണങ്ങളുണ്ട് കാരണം ഓരോരുത്തരും ഓരോ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ എനിക്ക് വരുന്ന ഫോൺ കോൾസ് അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ കൊണ്ടാണ് ഞാൻ അങ്ങനത്തെ ഒരു തീരുമാനം എടുത്തിട്ട് നിങ്ങളുടെ മുന്നിൽ അത് പറഞ്ഞത് പിന്നെ ഇത്ര വലിയ പ്രശ്നത്തിലേക്ക് ഇത് പോകുമെന്ന് എനിക്കൊരിക്കലും അറിയില്ലായിരുന്നു പിന്നെ വേറെ വേറെ ഇപ്പം അത് വലിയ പ്രശ്നമായി തീരുന്നുണ്ട് മണി ഹണി ട്രാപ്പ് അവന് ലക്ഷങ്ങൾ ഞാൻ മേടിച്ചു അവൻ്റെ ലക്ഷ്യങ്ങൾ മേടിച്ചിട്ട് ഞാൻ ഇതാക്കണ് പൈസ മേടിച്ചിട്ട് അവനെ ട്രാപ്പ് ചെയ്തതാണ് കുടുക്കിയതാണെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വലിയ പ്രശ്നങ്ങൾ ഈ വീഡിയോ പോയിക്കൊണ്ടിരിക്കുകയാണ് അപ്പം ഞാൻ വിചാരിച്ചു ഇതിനൊരു ഫുൾ സ്റ്റോപ്പ് വേണം അതുകൊണ്ടാണ് ഈ കല്യാണത്തിൻ്റെ കാര്യം ഞാൻ തുറന്ന് പറയാമെന്ന് വിചാരിച്ചത് പിന്നെ അറിയാവുന്ന കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെ അറിയാം എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല എന്ന് പിന്നെ ഞാൻ അവരോടൊക്കെ എനിക്ക് വിളിച്ച ഏകദേശം ആൾക്കാരോടൊക്കെ ഞാൻ സത്യം തുറന്ന് പറഞ്ഞിട്ടുണ്ട് നീ ഇതിനായി ഇത്രയും കാര്യങ്ങൾ പ്രചരിപ്പിച്ചെന്ന് ചോദിക്കും തെറ്റാണ് ചെയ്തത് എന്തായാലും ഞാൻ തെറ്റ് സമ്മതിക്കുന്നു പക്ഷേ ആ ഒരു പിന്നെ പത്തിരുപത്തി ആറ് വയസ്സായ സെക്കൻഡ് ജീവിതം നീ കൊലച്ചില്ല അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും അതിനൊക്കെ ഓരോ കാരണങ്ങളുണ്ട് ഞാനിപ്പോ ആ ഷോർട്സ് വീഡിയോ ഇട്ടുകൊണ്ട് ഞാൻ അവനെ കല്യാണം കഴിച്ചു അല്ലെങ്കിൽ ഞാനൊരു വോയിസ് ഓവർ അതിൽ കൊടുത്തിട്ടില്ല ഒരിക്കലും ഞാനത് ചെയ്യാത്തടത്തോളം കാലം ഞാൻ എൻ്റെ എന്റെ കൊണ്ട് പറയാത്തടത്തോളം കാലം ഒരിക്കലും എൻ്റെ കല്യാണം കഴിച്ചു ആവില്ല ഞാൻ പറയണം ഞാൻ ഇന്ന സ്ഥലത്ത് പോയി കല്യാണം കഴിച്ചു പിന്നെ അവന്റെ ഫ്രണ്ട് പറഞ്ഞിട്ട് ഒരാളൊക്കെ മെസ്സേജ് ഇട്ട് അവൾ വയനാട്ടിൽ പോയി ഇവർക്ക് എന്തൊക്കെയാ പ്രശ്നങ്ങൾ ഉള്ളതുപോലെ അല്ലെങ്കിൽ എന്തൊക്കെയാ മറച്ചു വെക്കാനുള്ളത് പോലെയൊക്കെയാണ് മനസ്സിലാവുന്നത് അല്ലെങ്കിൽ അവർക്ക് അവരുടെ സ്വകാര്യത ലൈഫ് യൂട്യൂബിൽ വന്ന് വിളിച്ച് പറയേണ്ടതുണ്ടോ അല്ലാതെ തന്നെ യൂട്യൂബിൽ പറയാൻ പറ്റുന്ന കാര്യങ്ങളും പറയാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ തന്നെ ഒരുപാടുണ്ട് ഇനി അവർ അങ്ങനെ ഒരു കല്യാണം കഴിച്ചാൽ തന്നെ നിയമപരമായും ധാർമ്മികപരമായും ഒരു പ്രശ്നവുമില്ല എത്രയോ ആളുകൾ ഭാര്യ മരിച്ച് നാല്പത് ദിവസം കഴിയുമ്പോഴേക്കും വേറൊരു കല്യാണം കഴിക്കുന്നു അവർക്ക് ഒരു പ്രശ്നവുമില്ല കല്യാണം കഴിക്കുന്നതുകൊണ്ട് പക്ഷേ സ്ത്രീകൾക്ക് ഇദ്ധകാലം കഴിഞ്ഞതിന് ശേഷമേ കല്യാണം കഴിക്കാവോ എന്നൊക്കെയുള്ള നാട്ടിലെ ഒരു മനോഭാവമുണ്ട് അതൊന്നും ഇല്ലാതൊക്കെ അതൊക്കെ പക്ഷേ ഇവർ ഇവര് ഭർത്താവ് ഉള്ള സമയത്ത് തന്നെ ഒരാളായിട്ട് പരിചയം ഉണ്ടാക്കുന്നു ആ ഒരു പരിചയം പിന്നെ ഒരു പ്രണയത്തിലേക്ക് ആവുന്നു പിന്നെ ഒരു കല്യാണം കഴിക്കുന്നു എങ്ങനെയൊക്കെ പറയുന്നു എന്തായാലും ഇവർ പറയുന്നത് ഒന്നും കൂടെ കേട്ടു നോക്കൂ കുറച്ച് ദിവസം വന്നത് വന്നപ്പോ ഞങ്ങൾ നേരിട്ട് കണ്ടു സംസാരിച്ചു അങ്ങനെയൊക്കെയാ അല്ലാണ്ട് ഇപ്പൊ വീട്ടിൽ വന്നിട്ടുണ്ട് താമസിച്ചിട്ടൊന്നുമില്ല വീട്ടുകാർക്ക് അറിയാവോ നിങ്ങൾ പറഞ്ഞു അവർ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഇപ്പൊ ഏകദേശം ഞാൻ വീട് വശം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് അവരുടെ ഒരു പ്രതികരണം എങ്ങനെയായിരുന്നു എനിക്ക് അവരുടെ ഞാൻ അവരുടെ അങ്ങനെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല എന്റെ അടുത്ത് വിശദമായിട്ട് കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു അവരുടെ ഉമ്മക്ക് വിളിച്ച് സംസാരിച്ചു ഫസ്റ്റ് മാരേജ് മാരേജ് ചെയ്തത് ഞങ്ങള് കണ്ണൂര് കണ്ണൂര് അവരുടെ ജമാ അല്ലെ നാടയാണ് അങ്ങനെ ുടെ വീട്ടുകാർക്കൊന്നും താല്പര്യം ഇല്ലായിരുന്ന പോലെ തോന്നിയിരുന്നോ അല്ല അവർക്ക് അറിയില്ല അറിയില്ല പറഞ്ഞിട്ടില്ല അപ്പൊ ഒളിച്ചോടി കല്യാണം കഴിച്ചെ അങ്ങനെ ഒളിത്താടെ വീട്ടുകാർക്ക് അറിയാൻ പാടില്ല വീട്ടുകാർക്ക് അറിയാൻ പറ്റുന്നോണ്ടും ആള് കുറച്ച് എന്താ പറയാ ഇത് ഞങ്ങള് കുറച്ച് ഇത് മറിച്ചു വെക്കണം എന്നുള്ള ഒരു രീതിയിലായിരുന്നു കാരണം ഞങ്ങള് സോഷ്യൽ മീഡിയ വഴിയാണ് പരിചയപ്പെട്ടത് അപ്പൊ നമുക്ക് അതിൻ്റെതായ പ്രശ്നങ്ങൾ വരും ഞാൻ പിന്നെ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ അതിന്റെ കുറച്ച് പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ അത് ഒരു ഇതിലായിരുന്നു പിന്നെ ഞങ്ങൾ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഇറങ്ങി ഫോട്ടോസും വീഡിയോസൊക്കെ ഞങ്ങൾ ഇങ്ങനെ ഷോർട്സ് അപ്ലോഡ് ചെയ്തപ്പോഴാണ് ആൾക്കാരെല്ലാവരും അറിഞ്ഞത് അങ്ങനെയാണ് അവരുടെ വീട്ടുകാരും അറിഞ്ഞത് അല്ലാതെ അറിയില്ല ഇല്ലില്ല ആരും അവര് അറിയാം മൂത്ത മോന്റെ അവന് അവര് പൊതുവേ അവരുടെ എന്തെങ്കിലും പറഞ്ഞാലും ഉമ്മാക്ക് എന്തോ ശരിയെന്ന് തോന്നുന്നു അത് ചെയ്തോളാ പറയും പൊതുവേ നമ്മുടെ കാര്യങ്ങളും മിക്കവാറും കാര്യങ്ങളും ഈ പ്രശ്നങ്ങളും എല്ലാം കണ്ടുവളർന്നോണ്ട് തന്നെ പക്കതുള്ള മക്കളാണ് അപ്പൊ ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ ഉമ്മാക്ക് എന്താണോ ശരിയെന്ന് തോന്നുന്നത് അത് ചെയ്യാം അത്രയാണ് അവര് പറയുള്ളൂ കാരണം ഇതിനൊരു എതിർക്ക് അല്ലെങ്കിൽ ഇങ്ങനെ വേണ്ട ഞങ്ങൾക്ക് ഇതൊന്നും ഇഷ്ടമല്ലാന്നൊന്നും അവര് പറയാറില്ല ഇനി ഈ പറയുന്ന വ്യക്തിനെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് വേറെ കല്യാണങ്ങളൊക്കെ വന്നപ്പോഴൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അയ്യോ വേണ്ട കാരണം കല്യാണം കഴിച്ചവർ വന്നപ്പോ മക്കൾക്കൊരു ഇത് ഉണ്ടായിരുന്നു എന്തിനു വേണ്ട ഉമ്മച്ചി അങ്ങനെ വേണ്ട നമുക്ക് ഇങ്ങനെ തന്നെ പോവാ പക്ഷെ ഇവന്റെ കാര്യം എടുത്തിട്ടപ്പോ മക്കെ എല്ലാവർക്കും ഹാപ്പിയാണ് സന്തോഷമാണ് കാരണം ഇവന്റെ ക്യാരക്ടറും ഇവനായിട്ട് സംസാരിച്ചുകൊണ്ടും ഇവര് ഭയങ്കര ഇഷ്ടമാണ് മക്കൾക്ക് അവർ ആദ്യം ആദ്യം ഒരു പത്ത് പതിനഞ്ച് ദിവസം കണ്ടോളൂല്ലോ എനിക്ക് വിളിക്കുന്ന ടൈമിലേക്ക് അറിയാലോ എങ്ങനെയൊരു നാലഞ്ചു മാസമായിട്ട് ഞാൻ കോണ്ടാക്ട് ഉണ്ടല്ലോ ഈ നാലഞ്ച് മാസത്തെ പരിചയം മാത്രമേയുള്ളൂ അറിയോ ആ നാലഞ്ച് മാസം പരിചയമുള്ള ഒരാളെ എങ്ങനെ കല്യാണം കല്യാണം കഴിക്കാൻ കഴിക്കാൻ വിശ്വസിച്ച് ഞാൻ പറയെ ഒരു ദിവസം നമ്മൾ വേറെ ഒരു അറേഞ്ച് ഇന്ന ഇന്നൊരാളെ കൊണ്ടുവന്ന് നമ്മുടെ മുന്നിൽ കൊണ്ടുവരുത്തണം ഇവനെ നീ കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മള് അവനെ കല്യാണം നമ്മൾ പരിചയമില്ല ഒരു പരിചയമില്ലാത്ത ഒരാളെ നമ്മൾ കല്യാണം കഴിക്കണില്ല എന്റെ കാര്യ എനിക്ക് ആ കണ്ടിട്ടുള്ള പരിചയം മാത്രമേ ഉള്ളു പിന്നെ ഞാനെങ്കിലും എനിക്ക് ഒരു കോണ്ടാക്ട് ഉള്ള ഒരു ദൂല അപ്പൊ അങ്ങനെ ഒരാളെ നമ്മൾ കല്യാണം കഴിക്കുന്നില്ല ഈ നാലഞ്ച് മാസം ഒരാളായിട്ട് സംസാരിച്ച് പരിചയപ്പെട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ടല്ലേ നമ്മൾ അവരുടെ ഏറ്റെടുക്കുന്നത് ഈ നാലഞ്ച് മാസം എന്നൊക്കെ പറയുമ്പോൾ ഒരാൾക്ക് ആക്ട് ചെയ്ത് നിൽക്കാൻ പറ്റിയ സമയമാണ് നമുക്ക് മാക്സിമം ഒരാളെ മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് ടൈം എടുക്കേണ്ടി വരും ഈ നാലഞ്ച് മാസം കൊണ്ടൊന്നും ഒരാളെ മനസ്സിലാക്കാൻ പറ്റില്ല അതിനോട് എന്താ പറയാനുള്ളത് ഞാൻ പറയണെങ്കിൽ ഒരു മനുഷ്യനും ഒരു ഒരു എത്ര വർഷം എടുത്താലും മനസ്സിലാക്കാൻ പറ്റില്ലാന്ന് എനിക്ക് നിങ്ങളെ മനസ്സിലാക്കാൻ പറ്റില്ല നിങ്ങൾക്ക് എന്നെ മനസ്സിലാക്കാൻ പറ്റില്ല അതാണ് ഒരു മനുഷ്യന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് പൂർണ്ണമായിട്ട് ആരും മനസ്സിലാക്കാൻ പറ്റില്ല എന്റെ മനസ്സിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് ഞാൻ എങ്ങനെയാണെന്നുള്ളത് ആർക്കും ഒരാൾക്ക് അറിയില്ല അപ്പൊ അതിനകത്ത് വ്യക്തി ഇപ്പോ ഈ സോഷ്യൽ മീഡിയയിൽ യൂട്യൂബിലുള്ള ആ ഒരു സംഭവം മാത്രമേ അറിയുള്ളൂ എന്റെ ഉള്ളിന്റെ ഉള്ളിൽ എന്താണ് എന്റെ ഞാൻ എന്താണ് എന്നുള്ളത് ആർക്കും അറിയാൻ പറ്റില്ല പതിനഞ്ച് വർഷം ഒരാളുടെ കൂടെ ജീവിച്ചില്ലേ എന്നൊക്കെ ഒക്കെ മനസ്സിലായി ആ ജീവിതം ഫ്ലോപ്പ് ആണ് വീണ്ടും ഒരു കുഴിയിലേക്ക് തന്നെ എടുത്ത് ചാടാനുള്ള കാര്യം കുഴിയിലല്ലല്ലോ ചാടിയിരിക്കുന്നത് അല്ല കാരണം എന്താണെന്ന് വെച്ചാൽ ചെറിയ പ്രായമുള്ള ചെക്കനാണ് വേറെയും അവനല്ല അങ്ങനെയുള്ള അതാണോ ആ പേടിയെന്ന് എനിക്കില്ല അഥവാ അങ്ങനെ ഒരു പക്ഷേ പോയാൽ എങ്ങനായിരിക്കും പോയത് അവൻ പോയാൽ ഇപ്പം ഇപ്പം പതിനഞ്ച് വർഷം എന്റെ കൂടെ ഉണ്ടായിരുന്നു അഞ്ച് മക്കളിൽ എനിക്ക് തന്നിട്ടൊക്കെ പോയി ഇപ്പോഴും ഞാൻ ജീവിക്കണില്ലേ ഇപ്പൊ ഇവനെ ഇതേപോലെ എന്റെ കൂടെ നിന്നിട്ട് അവനും പോകണമെന്നുണ്ടെങ്കിൽ ഇനിയും ഞാൻ മുന്നോട്ട് ജീവിക്കുന്നുള്ളൂ അല്ലെനിക്ക് തവണ പോകില്ല ഇതുകൂടെ പോയാൽ വീണ്ടും ഒരു കല്യാണം കഴിക്കുന്നു വീണ്ടും ആലോചിക്കുന്നു ഈ ഇന്റർവ്യൂ ചെയ്യുന്ന ആൾക്ക് പോലും യോജിക്കാൻ കഴിയുന്നില്ല അവരുടെ അവിധം അത്തരത്തിലുള്ള ചോദ്യങ്ങളാണ് ഇവർ എന്നിട്ട് അങ്ങനെ പ്രകോപിതരാവാണ് ഇവർ എന്നെ ഒഴിവാക്കി പോയാൽ ഞാൻ കേസ് കൊടുക്കും അങ്ങനെയാക്കും ഇങ്ങനെയാക്കും ചുരുക്കത്തിൽ ഇവരുടെ സംസാരത്തിൽ നിന്ന് ഇവർക്ക് എന്തൊക്കെയാ പ്രശ്നങ്ങൾ ഉള്ളതായിട്ടാണ് തോന്നുന്നത് ഏതായാലും അള്ളാഹു താല ഇവർക്ക് നല്ല ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കട്ടെ ഇവർക്ക് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് എന്ത് പറയണം എന്നുള്ളത് അറിയാത്തത് കൊണ്ടാവാം സത്യത്തിൽ ഇവർക്ക് സബ്സ്ക്രൈബേഴ്സിന്റെ വലിയ ഒരു പിന്തുണ തന്നെ ഉണ്ടായിരുന്നു സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും ഇവരെ ആദരവോടെയും സ്നേഹത്തോടെയും വലിയ പരിഗണനയോടും ഒക്കെയായിരുന്നു ഇവരെ കണ്ടിരുന്നത് അവരുടെ അസുഖങ്ങളെക്കും പിന്നെ അവരുടെ കുട്ടികൾക്കും അവരുടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാനും അവർ ഒരുപാട് സഹായങ്ങളൊക്കെ ഈ സബ്സ്ക്രൈബേഴ്സ് തന്നെയായിരുന്നു അവർക്ക് ചെയ്തു കൊടുത്തിരുന്നത് ഈ സബ്സ്ക്രൈബേഴ്സിൽ പിന്തുണച്ച ആളുകളെ പോലും ഇപ്പോൾ തള്ളിപ്പറയുകയാണ് ഇവർ ചെയ്തിരിക്കുന്ന രീതി അവരെ തള്ളിപ്പറയുന്ന രീതി തന്നെയാണ് പലപ്പോഴും അവരിൽ നിന്നും വരുന്നത് പിന്നെ അത് വലിയ ഒരു നെഗറ്റീവായി മാറി പിന്നെ ആളുകൾ എല്ലാവരും അവരെ എതിർക്കുവാൻ തുടങ്ങി പിന്നെ അവർക്ക് ഭയങ്കര അഹങ്കാരത്തിൻ്റെ ഭാഷയാണ് പിന്നെ വലിയ വലിയ ചാനലുകളൊക്കെ വന്ന് അവരുടെ സ്വകാര്യതകളൊക്കെ ഇൻ്റർവ്യൂ ആയി പറയാൻ തുടങ്ങി ഇവരിപ്പോൾ കല്യാണം കഴിക്കുന്നത് വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല അങ്ങനെ കല്യാണം കഴിക്കുന്ന ആളുകൾ കുറച്ചൊക്കെ ഉണ്ടായിരിക്കും പിന്നെ ഇവർ ഒരാളെ ലൈഫ് വെച്ചിട്ടാണ് കളിക്കണത് അവര് ആരാണെന്ന് പോലും അവര് വ്യക്തമായിട്ട് പറയുന്നില്ല അവര് പറയുന്ന വീഡിയോ ഒന്നും കൂടി കണ്ടുനോക്കി വേറൊരു മേരേജ് കഴിച്ചാലും എന്റെ കൂടെ ഉണ്ടാവും അവനക്ക് അവന്റെ വീട്ടുകാരനെ സമ്മതിച്ചിട്ട് അവരുടെ വീട്ടുകാരുടെ ഒരു നിർബന്ധത്തിൽ അവൻ വേറെ അവന്റെ വീട്ടുകാരുടെ ഇതിന് വേണ്ടി അവൻ കല്യാണം കഴിക്കണേ തന്നെ അവൻ എന്റെ കൂടെ ഉണ്ടാവും എനിക്ക് ഉറപ്പാണ് പറഞ്ഞത് എന്റെ പശ്ചാത്തലം കഴിച്ചിട്ടാണ് അടുത്ത് കല്യാണം കഴിക്കുന്നത് അങ്ങനെ നിങ്ങളെ അഭ്യതായത്തിന് നാലും പോറ്റാൻ കഴിവുണ്ടെങ്കിൽ നാലാളെ കല്യാണം കഴിക്കാന്നുള്ള ഒരു നിബന്ധന ഉണ്ട് അപ്പൊ അവന് എന്നെ ഇപ്പൊ ബഷീർ ബഷീലേ രണ്ടാളെ പോയി രണ്ടാൾ കല്യാണം കഴിച്ചിട്ട് ഇപ്പൊ മൂന്ന് ദിവസവും അവളെ കുഴപ്പമില്ല അപ്പൊ എനിക്ക് കുഴപ്പമില്ലെങ്കിൽ അവൻ വേറെ കല്യാണം കഴിക്കുന്നു പക്ഷെ ആ ആ രണ്ടാമത് വരുന്ന കാര്യം കുഴപ്പമുണ്ടെങ്കിലും അതെനിക്കറിയില്ല അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്കറിയില്ല അവൻ കല്യാണം കഴിക്കില്ല എന്നാണ് എനിക്ക് നൂറ് ശമ്പളം ഇരുപത്തി ആറ് വയസ്സേ ഉള്ളൂ ഒരു ഇരുപത്തി ആറ് സമയം ആയിട്ടില്ല സമയമായ അത്രയുള്ള ഒരാൾക്ക് പക്വത വരുമ്പോ മിനിമം ഒരു മുപ്പത്തിരണ്ട് വയസ്സെങ്കിലും എടുക്കും ഒരാളിന്റെ പക്വത വരുന്ന പ്രായം മിനിമം മുപ്പത്തിരണ്ട് വയസ്സാണ് അവൻ കല്യാണം കഴിക്കാൻ സമ്മതിക്കില്ല അല്ല മീൻ സമ്മതില്ല എന്റെ എന്തെങ്കിലും അവൻ എന്റെ കൂടെ ഉള്ളതിനും എന്റെ ഇതിനൊക്കെ ഇതുള്ളതുകൊണ്ട് എനിക്ക് ഇപ്പം വേറെ ഒരു കല്യാണം കഴിക്കുക പറഞ്ഞാൽ എനിക്ക് ലീഗലി മുന്നോട്ട് പോവാലോ താഴെ എന്തെങ്കിലും അറിഞ്ഞിട്ടോ കണ്ടട്ടോലോ ആരിക്കോ പുള്ളി കല്യാണം കഴിച്ചത് എന്നെ കണ്ടിട്ടോ അതായത് താഴെ കയ്യിലുള്ള എന്തെങ്കിലും കണ്ടോ അല്ലെങ്കിൽ കയ്യിൽ ഇപ്പം സ്വത്ത് മുതലൊന്നും എന്റെ ഇല്ല പിന്നുള്ളതെ യൂട്യൂബ് ചാനലാണ് യൂട്യൂബിൽ വരുന്ന വരുമാനം മാത്രമേ മാത്രമല്ല അപ്പൊ മുതലും ഇല്ല എന്നാലും ഇത്താക്ക് എങ്ങനെ പറയാൻ തോന്നിയാൽ അവൻ വേറെ കല്യാണം കഴിച്ചാലും എന്റെ കൂടെ തന്നെ വന്ന് നിൽക്കുമെന്ന് ഭയങ്കര കോൺഫിഡൻസോടെ പറയുന്നു അതെനിക്ക് നോക്കാനോർക്കുണ്ട് അത് വേറൊരു പെൺകുട്ടിയോട് ചെയ്യുന്ന ഒരു തെറ്റായി അത് എന്നോട് ചെയ്യുന്ന പറ്റല്ലേ വേറെ ജീവിതത്തിൽ പുള്ളിപ്പം പറയാണ് എനിക്ക് അറിവില്ലാ പ്രായത്തിൽ നിന്റെ കഥകളും നിന്റെ എല്ലാം കേട്ട് തോന്നി ഒരു ക്രഷ് മാത്രമാണ് അല്ലെങ്കിൽ ഒരു ഇഷ്ടം മാത്രമാണ് ഇപ്പൊ എന്റെ സാഹചര്യം മാറി എന്റെ സിറ്റുവേഷൻ മാറി ഞാൻ കുറച്ചുകൂടെ ആലോചിക്കാൻ തുടങ്ങി മെച്ചൂർ ആയി എന്നൊക്കെ പറഞ്ഞാൽ മുന്നോട്ട് പോവാൻ ലീഗലി തന്നെ പോവും കൊടുക്കും ഉറപ്പായിട്ടും കേത്തോ ഈ ഇന്റർവ്യൂ നാണോന്നെങ്കിൽ കേത്തോണം നമ്മുടെ ലൈഫിൽ വെച്ച് കളിക്കല്ലേ കാരണം ഞാൻ അവനെ വിശ്വസിച്ചിട്ടാണല്ലോ അവന്റെ കൂടെ നിൽക്കുന്നത് അപ്പൊ അവൻ അങ്ങനെ എന്നെ കൊടുക്കാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യണെന്ന് പറഞ്ഞാൽ ഞാൻ ലീഗലി മുന്നോട്ട് പോകും ഒരു പക്ഷേ ആ നിങ്ങൾ രണ്ടുപേരെ അക്കൗണ്ട് ഇപ്പൊ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിന് പാതി പുള്ളിക്ക് ഇവിടെ വേണോ എന്ന് പറഞ്ഞാൽ ഇത്ത കൊടുക്കൂ ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കണേ കൊടുക്കും അതെല്ലാം തട്ടി കട്ടിയെടുത്തോണ്ട് അവനിക്ക് അവനിക്കിപ്പഴും ഞാൻ കൊടുക്കലുണ്ട് ചോദിക്കണ്ടെ ചോദിക്കുമ്പോ ഞാൻ പൈസ അയച്ചു കൊടുക്കലുണ്ട് നാട്ടിൽ വന്നിട്ട് അവനും കുറച്ച് പ്രശ്നം ഫിനാൻഷ്യലി പ്രശ്നം ഉണ്ടായപ്പോ എനിക്ക് ഫിനാൻഷ്യൽ പ്രശ്നം ഉണ്ടായപ്പോ അയച്ചിട്ടുണ്ടായിരുന്നു അതുപോലെ അവനിക്ക് നാട്ടിൽ വന്നപ്പോ ഫിനാൻഷ്യൽ പ്രശ്നം ഉണ്ടായി ഞാൻ അയച്ചു അടിച്ചു അത്രയ്ക്കയച്ചു കൊടുക്കാനുള്ള ഒക്കെ ഉണ്ടായിരുന്നു എന്റെ കയ്യിലുള്ള അയച്ചു അയച്ചു ചോദിക്കാൻ അയച്ചോ അത്ര അന്ന് സഹായിച്ചതിന്റെ ഇരട്ടി ഇപ്പൊ ഇപ്പം തിരിച്ചു കൊടുത്തിട്ടുണ്ടോ ഉണ്ട് കണക്കില്ലാതെ ആ ഉണ്ട് അത്യാവശ്യം ഒക്കെ കൊടുത്തിട്ടുണ്ടോ ഇനി കണക്കൊക്കെ വെക്കണ്ടേ ഏതെങ്കിലും ഒരു സമയത്ത് എന്തെങ്കിലും ആയിട്ട് ഇപ്പൊ വന്നാ നീ എന്റെ കയ്യിൽ നിന്ന് ഇത്രയും വാങ്ങിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ഇത്രയും നടക്കുണ്ടല്ലോ നമ്മുടെ കയ്യിൽ അയക്കണ എന്റെ പൈസ കിടക്കുന്നുണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഗോൾഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ കടക്ക് എന്തെങ്കിലും ഉണ്ട് നടക്കും എല്ലാം ഉണ്ട് അവിടെ വന്നിട്ട് ഞാൻ ഗിഫ്റ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട് ചെയിൻ കൊടുക്കുന്നുണ്ട് ഒരു റിങ് കൊടുക്കുന്നുണ്ട് ഗോൾഡ് മുസ്ലിം മാസത്തില് സ്വർണം കൊടുത്തു എന്നല്ല പിന്നെ നമ്മളിപ്പോ ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് അങ്ങനെയൊക്കെ ആയിട്ട് കൊടുക്കാലോ കൊടുക്കും ആ മുസ്ലിങ്ങൾക്ക് ഗോൾഡ് ഇടക്കുന്നത് എല്ലാവരും കൊടുത്തിട്ടുണ്ട് പക്ഷേ ആ കൊടുക്കുന്നതിന്മാരും സ്വന്തം ഒക്കെ എന്തെങ്കിലും വാങ്ങിക്കും കൊടുക്കലുണ്ട് വാങ്ങിക്കലി മക്കളുടെ കാര്യങ്ങളെല്ലാം ഞാൻ നോക്കലുണ്ട് നല്ല ഒരു ഇൻവെസ്റ്റ്മെന്റിലോട്ട് യൂട്യൂബ് മാത്രമാണ് വരുമാനം എന്ന് പറഞ്ഞിട്ട് എല്ലാം മുൻകൂട്ടി കാണുന്നത് ഞാൻ സോഷ്യൽ മീഡിയയിൽ എന്ന് മാത്രം നിങ്ങൾ ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു ചുരുക്കത്തിൽ അവരുടെ നാക്കിൽ നിന്ന് വീണ വാക്കുകളാണ് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള തുറന്ന് പറച്ചുകളാണ് ഇവല ഈ എത്തിച്ചത് യൂട്യൂബിൽ എന്തൊക്കെ കാര്യങ്ങൾ പറയാൻ പറ്റും എന്തൊക്കെയാ പറയാൻ പറ്റൂല എന്നുള്ളത് ഒരു ധാരണ ഇല്ലാത്തതാണ് ഇവർക്ക് പറ്റിയ വലിയൊരു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇത്തരത്തിലുള്ള വീഡിയോ ഒക്കെ കാണുമ്പോൾ സത്യത്തിൽ നമുക്കൊരു പേടിയാവണേ ഈ അഞ്ച് പിഞ്ചു മക്കളെ ഒരു ഭാവി നിങ്ങളെ ഒരു ഭാവിയൊക്കെ ഓർത്തിട്ട് എന്തായാലും നിങ്ങളെ ലൈഫ് നിങ്ങളെ സ്വന്തം പേഴ്സണൽ കാര്യങ്ങളൊന്നും എന്തു ചെയ്യേണ്ട യൂട്യൂബിൽ വന്നിട്ട് നീ പറയാതിരിക്കുക പറഞ്ഞത് പോയി പറഞ്ഞത് ഇനി കിട്ടില്ലല്ലോ നീ എന്നുള്ളതാണ് അവർ അനിയത്തി എന്നുള്ള നിലക്ക് എനിക്ക് പറയാനുള്ളത് ഒരു അപേക്ഷ അല്ല വെറുതെയാണ് പറയുക ഇനിയും നിങ്ങൾ വീഡിയോ ചെയ്യണം നിങ്ങളെ കുട്ടികളായിട്ടും നിങ്ങളെ ഫാമിലി എന്തെല്ലാം കാര്യം നമ്മളെ ലൈഫിൽ അനുഭവിക്കാത്ത കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വേറെ നല്ല നല്ല കണ്ടന്റുകളായിട്ട് ആയിട്ട് പാട്ടോ കഥ കവിത ചരിത്രങ്ങളോ വേറെ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ നമുക്ക് ഇടാണ്ടല്ലോ അതൊക്കെ യൂട്യൂബിലൂടെ നിങ്ങൾ ഇട്ടുക വീഡിയോ കാണാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും ഞാനും കാണും വീഡിയോ മറ്റുള്ളവർക്ക് ചിരിക്കാനും പറയാനും ഒരു വക വെച്ച് കൊടുക്കാത്ത രീതിയിലുള്ള ഒരു വീഡിയോ കണ്ടന്റുകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ബായ് അസ്സാം വലൈക്കു